നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. maharashtra യിലെ എല്ലാ jatka മട്ടൺ കടകളിലും മൽഹാർ എന്ന സർട്ടിഫിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഒരു പുതിയ സംരംഭം തിങ്കളാഴ്ച maharashtra ഫിഷറീസ് മന്ത്രി നിതേഷ് റാണെ അവതരിപ്പിച്ചു. ഈ ഔട്ട്ലെറ്റുകൾ ഹിന്ദുക്കൾ മാത്രമായി നടത്തുമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. മൽഹാർ സർട്ടിഫിക്കേഷൻ ഇന്ത്യയുടെ നിലവിലെ halal സർട്ടിഫിക്കേഷനുമായി സമാനമാണ്. malharcertification.com പ്രവർത്തിക്കുന്നത് ഖത്തിക് ഗ്രൂപ്പിലെ ഹിന്ദുക്കൾ മാത്രമായിരിക്കുമെന്നും റാണെ കൂട്ടിച്ചേർത്തു. ഇന്ന് maharashtra യിൽ നിന്നുള്ള ഹിന്ദു സമൂഹത്തിനായി ഞങ്ങൾ ഒരു പ്രധാന നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് നിതീഷ് റാണെ പറഞ്ഞത്. മൽഹാർ സർട്ടിഫിക്കേഷൻ ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് ആട്ടിറച്ചി വാങ്ങരുതെന്നും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഹിന്ദു ആചാരങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കിയ jatka മാംസം വിൽക്കുന്ന മട്ടൺ ഷോപ്പുകളിലേക്ക് ഹിന്ദുക്കൾക്ക് പ്രവേശനം നൽകാൻ ഈ സംരംഭം സഹായിക്കും, റാണെ പറഞ്ഞു. ജട്കയിലെ മട്ടൺ, ചിക്കൻ വിൽപ്പനക്കാർക്കുള്ള ഒരു സർട്ടിഫൈഡ് പ്ലാറ്റ്ഫോമാണ് മൽഹാർ. ഹിന്ദു മതപാരമ്പര്യങ്ങൾക്കനുസൃതമായി ബലിയർപ്പിക്കുന്ന ആടിന്റെയും ചെമ്മരിയാടിന്റെയും മാംസം പുതിയതും വൃത്തിയുള്ളതും ഉമിനീരിൽ നിന്ന് മുക്തവും മറ്റു മൃഗങ്ങളുടെ മാംസവുമായി കലർത്താത്തതുമാണെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഈ മാംസം ഹിന്ദു ഖാത്തിക് കമ്മ്യൂണിറ്റി വിൽപ്പനക്കാർ വഴി മാത്രമേ ലഭ്യമാകൂ. അതിനാൽ മൽഹാർ സാക്ഷ്യപ്പെടുത്തിയ വിൽപ്പനക്കാരിൽ നിന്ന് മാത്രമേ ആട്ടിറച്ചി വാങ്ങാൻ ഞങ്ങൾ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ പറയുന്നത്. ഇസ്ലാമിക നിയമപ്രകാരം തയ്യാറാക്കുന്ന halal മാംസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒറ്റയടിക്ക് മൃഗത്തെ കൊന്നു ലഭിക്കുന്ന മാംസത്തെയാണ് jatka മാംസം എന്ന് പറയുന്നത്. മൽഹാർ സർട്ടിഫിക്കേഷൻ ഇല്ലാതെ കടകളിൽ നിന്ന് ആട്ടിറച്ചി വാങ്ങുന്നത് ഒഴിവാക്കണമെന്ന് മന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഈ മൽഹാർ സർട്ടിഫിക്കേഷൻ കൂടുതൽ കൂടുതൽ ഉപയോഗിക്കണം. malhar certification ഇല്ലാതെ ഹിന്ദുക്കൾ കടകളിൽ നിന്ന് ആട്ടിറച്ചി വാങ്ങരുത്. ഇതാണ് ഞാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ജയ് ശ്രീറാം എന്ന് റാണെ ഹിന്ദുക്കളെ പ്രോത്സാഹിപ്പിച്ചു. ഹിന്ദുക്കൾക്കും സിഖുകാർക്കും halal ഇതര മാംസത്തിന്റെ ലഭ്യത ഉറപ്പാക്കുകയും ഹിന്ദു മതപാരമ്പര്യങ്ങൾക്കനുസൃതമായി ഉൽപ്പാദിപ്പിക്കുന്ന ആടിന്റെയും ചെമ്മരിയാടിന്റെയും മാംസം പുതിയതും വൃത്തിയുള്ളതും ഉമിനീർ മലിനീകരണമില്ലാത്തതും മറ്റു മൃഗങ്ങളുടെ മാംസവുമായി കലർത്താത്തതുമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് മൽഹാർ സർട്ടിഫിക്കറ്റിന്റെ ലക്ഷ്യം. jatka രീതിയെ പിന്തുണയ്ക്കുന്നവർ കൂടുതലും ഹിന്ദുക്കളാണ്. ഈ വിശ്വാസപ്രകാരം മാംസം കഴിക്കുന്നത് കൂടുതൽ ധാർമ്മികമായ രീതിയാണെന്നാണ്. കാരണം മൃഗത്തെ ദീർഘനേരം കഷ്ടപ്പെടുത്താതെ തൽക്ഷണം കൊല്ലുന്നു. halal മാംസത്തിനെതിരായ പ്രതിഷേധം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ halal ഇതര ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ എയർ ഇന്ത്യ ഹിന്ദു സിഖ് യാത്രക്കാർക്ക് halal ഇതര ഭക്ഷണത്തിലേക്ക് മാറിയത് സമീപകാലത്തെ ഒരു ഉദാഹരണമാണ്. News desk, Janmabhumi.